ഇത് ഞാൻ വയനാടിനെ ആസ്പദമാക്കി വരച്ച ചിത്രമാണത്. എല്ലാം നഷ്ടപ്പെട്ട ഒരു നായ്ക്കുട്ടിയാണേ. സ്വന്തം യജമാനെ കാണാനില്ല. കൂടെ കളിച്ച് നടന്നവരെയും കടിപിടി കൂടിയവരെയും ജനിച്ച മണ്ണും താമസിച്ചിരുന്ന കൂ വീടും ഒന്നും കാണാനില്ല ഒരു രാത്രി കൊണ്ട്. അപ്പോൾ ഉണ്ടാകുന്നൊരു നിസ്സഹായാവസ്ഥയുണ്ടല്ലോ, നമ്മൾ ചിന്തിക്കാൻ ചിന്തിക്കുന്നതിലപ്പുറമാണത്. അത് എൻ്റെ ഒരു ഭാവനയെ ഞാൻ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ ഒരുപാട് പട്ടിക്കുട്ടികളെ കണ്ടിരുന്നു. അപ്പോൾ ഞാനതിനെ ആസ്പദമാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് സ്കെച്ച് ചെയ്തതാണത്. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിലൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് തോന്നിയ വിഷമം നമ്മളൊന്ന് ആലോചിക്കും, ഒരു നിമിഷം കൊണ്ട് ഒന്നും ഇല്ലാതായി പോകുന്ന പറയുന്നൊരവസ്ഥ എന്തൊരവസ്ഥയായിരിക്കും ഇത്. എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഒരു രാത്രി കൊണ്ട്. ഉറ്റവരും ഉടയവരും ജനിച്ച മണ്ണും ഭവനവും എല്ലാം നഷ്ടപ്പെട്ടേ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ രക്ഷപ്പെട്ടവരുടെ അവസ്ഥ എന്തായിരിക്കും, എന്തൊരു വേദനയായിരിക്കും, നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ആസ്പദമാക്കി ഞാൻ ചെയ്തൊരു ചിത്രമാണത്. നായ്ക്കുട്ടിയാണ് വരച്ചേക്കുന്നത്. അപ്പം ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഫീൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മടിക്കാതിരിക്കുക കേട്ടോ. Okay, thank you.